ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമാണ് സാനിയ ഇയ്യപ്പൻ. പിന്നീട് നിരവധി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ഇന്ന് സാനിയ. നർത്തകി, അഭിനേത്രി, ഇൻഫ്ലുവൻസർ എന്ന നിലകളിൽ വളരെയധികം പ്രശസ്തയാണ് താരം. പലപ്പോഴും വസ്ത്രത്തിന്റെ പേരിൽ സദാചാരം നേരിടേണ്ടി വന്നിട്ടുണ്ട് സാനിയ ഇയ്യപ്പന്. ഇപ്പോഴിതാ തന്റെ ഇരുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷിക്കുകയാണ് സാനിയ. എന്നാൽ Birthday ചിത്രത്തിന് താഴെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. Birthday ആയിട്ട് കൂടി വസ്ത്രമൊന്ന് ധരിക്കാമായിരുന്നില്ലേ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. Birthday ആയിട്ട് കൂടി ആ കുട്ടിയൊന്ന് വെറുതെ വിട്ടൂടെ എന്നൊക്കെയുണ്ട് മറ്റു ചിലരും. എന്തൊക്കെയായാലും സാനിയ ഇയ്യപ്പന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഗോവയിൽ വെച്ചാണ് ഫ്രണ്ട്സിനൊപ്പം താരം തന്റെ Birthday ആഘോഷിച്ചത്.